ശ്രീ പി എം നാരായണൻ, ഇപ്പോൾ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിലേക്ക് അമേരിക്ക കടന്നു കയറിയിരിക്കുന്നു. കടന്നു കയറി ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ട് പോകുന്നു, ബന്ദികളാക്കിക്കൊണ്ട് പോകുന്നു. ഇത് ശരിക്കും ഒരു പ്രതിരോധമാണോ അതോ ഭീകരതയാണോ? ആരെയും ആക്രമിക്കാമെന്നുള്ള സന്ദേശം കൂടിയല്ലേ ഇതിലൂടെ trump നൽകുന്നത്?
അധികാരത്തിലേറിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിനെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ ആക്കി മാറ്റി എഴുതിയ ആളാണ് ഈ trump. എന്ന് വെച്ചാൽ പ്രതിരോധം അല്ല, യുദ്ധമാണ് നമ്മളുടെ നയം എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് trump. അതുകൊണ്ട് അതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല ട്രംപിന്റെ നിലപാട് എന്താണെന്നുള്ളത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ചേർത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്, ഈ അമേരിക്ക എന്നുള്ളത് ഹിസ്റ്റോറിക്കലി സ്പീക്കിംഗ് ഒരു അഗ്രസീവ് നാഷൻ ആണ്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് അല്ലെങ്കിൽ പത്ത് നാൽപ്പത് വർഷത്തിനുള്ളിൽ എത്ര രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ സൂചിപ്പിച്ച പോലെ ഇറാനിലേക്ക്, ഇറാഖിലേക്കും, അതേപോലെ ഇപ്പൊ അവിടെ ഒന്നും പോകണ്ട, ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്ന കാര്യം തന്നെ അമേരിക്കയുടെ ഒളിഞ്ഞും തെളിഞ്ഞും പല രാജ്യങ്ങളിലെയും നേതാക്കന്മാരെ അട്ടിമറിക്കുക എന്നുള്ളതും അമേരിക്കൻ വിദേശ നയത്തിന്റെ ഒരു ഭാഗമാണ്. ആ വിദേശ നയമാണ് ഇപ്പോൾ ഇവിടെ ചുരുളഴിഞ്ഞു വരുന്നത്. ഇത് വെനിസുലന്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് ഫാക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ഇതിന്റെ ഓയിൽ ഫാക്ടർ, രണ്ട് ചൈന ഫാക്ടർ. ഓയിൽ ഫാക്ടർ എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഓയിൽ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്ന് വെനിസുലയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും അത് ഓയിലിന്റെ ക്വാളിറ്റിയെ കുറിച്ചൊക്കെയുള്ള തർക്കങ്ങളുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഓയിലുള്ള രാജ്യം വെനിസുലയാണ്. ഈ ഈ ഓയിലിന്റെ ഡിപ്ലോമസി എന്നത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഗ്രാജുവലി അതിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നും, അതായത് സൗദി അറേബ്യ, കുവൈത്ത്, ഈ മേഖലയിൽ നിന്നും ഗ്രാജുവലി ഈ വെസ്റ്റേൺ ഹെമിസ്ഫിയറിലേക്ക് മാറിയിട്ടുണ്ട്, അമേരിക്കയിലേക്ക് മാറിയിട്ടുണ്ട്. അമേരിക്ക തന്നെ സെൽഫ് സഫീഷ്യന്റ് ആണ് ഓയിലിൽ. അത് മാത്രവുമല്ല, ഈ വെനിസുല ഏറ്റവും വലിയ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുന്നുണ്ട്. അത് അതുമല്ല, ഇപ്പം മറ്റേ ഫ്രഞ്ച് ഗയാന, ഈ ആ മേഖലയിലുള്ള ഒട്ടനവധി രാജ്യങ്ങളിൽ ഓയിൽ വലിയ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഫ്രഞ്ച് ഗയാനയിലെ ഓയിൽ കണ്ടെത്തുന്നത്. അതിന്റെ ജി ഡി പിയുടെ വളർച്ചയെല്ലാം നമ്മൾ പല സ്ഥലത്തും വായിച്ചിട്ടുണ്ടായിരിക്കും. കാരണം മൂവായിരം ഡോളറൊക്കെ ജി ഡി പി ഉണ്ടായിരുന്ന രാജ്യത്ത് ഇപ്പൊ മുപ്പത്തയ്യായിരം ഡോളറൊക്കെയാണ് അതിന്റെ പെർ ക്യാപിറ്റ ഇൻകം. അവിടേക്കാണ് modi യുടെ കഴിഞ്ഞ പ്രാവശ്യം ജി ട്വന്റി സമ്മിറ്റിന് ബ്രസീലിലേക്ക് പോയപ്പോൾ modi പ്രത്യേകിച്ചും ഈ രാജ്യത്തേക്ക് പോയി അവിടുത്തെ നേതാക്കളെ കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നു വരുന്നത് എന്താ വെച്ചാലും, അതായത് ഓയിലിന്റെ ഒരു ഒരു വിലപേശൽ കപ്പാസിറ്റി എന്നുള്ളത് മിഡിൽ ഈസ്റ്റിൽ നിന്നും ഈ അമേരിക്കൻ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. ആ കരുത്തിനെ കൺസോളിഡേറ്റ് ചെയ്യുകയാണ് ഈ വെനിസുലയെ പിടിച്ചെടുക്കുന്നതിലൂടെ. അതുപോലെ എനിക്ക് തോന്നുന്നത് ഈ മേഖലയിലെ മറ്റു രാജ്യങ്ങളിലേക്കും ഈ ട്രംപിന്റെ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചു വരുന്നത്, പ്രത്യേകിച്ചും ചെറിയ രാജ്യങ്ങളായിട്ടുള്ള ഈ ഗയാന പോലുള്ള രാജ്യങ്ങളിലേക്കും ഈ രീതിയിൽ ഇതിന്റെ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചു വരും. അത് ഓയിലിന്റെ ഒരു ഒരു ഫാക്ടർ. രണ്ടാമത്തെ പറയുന്നത് ചൈനീസ് ഫാക്ടർ എന്ന് പറയുന്നത്, നമ്മളിപ്പോ നേരത്തെ ആന്റണി സാർ സൂചിപ്പിച്ച പോലെ ചൈനയുടെ വലിയ രീതിയിലുള്ള ഒരു ഒരു ഇൻഫ്ലുവൻസ് ഈ മേഖലയിലുണ്ട്. അതായത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഈ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ചൈന വൻതോതിൽ കടന്നു കയറിയിട്ടുണ്ട് അതിന്റെ എല്ലാ മേഖലകളിലും. അതായത് നമ്മൾ ലോകം മുഴുവൻ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലത്ത് നമ്മൾ യുദ്ധം ചെയ്തും തർക്കിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ചൈന സൈലന്റ്ലി ഈ മേഖലയിലേക്കെല്ലാം അതിന്റെ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ഒക്കെ. അപ്പൊ അതിനെ തടയിടുക എന്നുള്ള ഒരു ഉദ്ദേശവും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഈ ഈ നീക്കത്തിലേക്ക് നടക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതിന് ഇതിലൊരു ഒരു പ്രധാന സംഗതി, ചൈനയുടെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ഈ തായ്വാനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സി ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, നമുക്ക് പലതും ചെയ്യാൻ അറിയാം, നമ്മൾ പറയുക മാത്രമല്ല ചെയ്യുകയും ചെയ്യുമെന്നുള്ള ചില താക്കീത്തിന്റെ സ്വരങ്ങളൊക്കെയും ഇതിനകത്ത് ഈ കടന്നുകയറ്റത്തിനകത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.